Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്കുള്ള എക്സൈറ്റിംഗ് ന്യൂസ് അതിലേക്ക് കടക്കാം. Death, Six of Wands, Knights, King of Wands, King of Swords, Strength card, Six of Swords. Okay, വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള എനർജിയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഡെത്ത് കാർഡാണ്. ലൈഫിൽ ലൈഫിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ വിഷ് ഫുൾഫിൽമെൻറ്റ് എന്നു പറയാം. കാരണം ഇതൊരു പുതു ജീവിതമാണ്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു പുതിയ ജീവിതം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് ഒത്തിരി പുതിയ കാര്യങ്ങൾ ചെയ്യാൻ, അതിലായിരിക്കും നിങ്ങളുടെ ഫോക്കസ് കൂടുതലായിട്ടും. നിങ്ങളുടെ ജീവിതം സന്തോഷപൂർണ്ണമായിട്ട് മാറ്റാനായിട്ടും എങ്ങനെ പറ്റുന്നു, അതിലേക്ക് അങ്ങനെയുള്ളൊരു പുതു ജീവിതത്തിലേക്കുള്ളൊരു ഫോക്കസാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ഒരു കറൻറ്റ് എനർജി എന്ന് പറയുന്നത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ്. ഈ ഒരു എനർജി സൂചിപ്പിക്കുന്നത് സക്സസ് ആണ്, വിക്ടറി തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു സക്സസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു പുതിയ ജീവിതത്തിലേക്ക് നിങ്ങൾ ചുവടെടുത്ത് വയ്ക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ ഒരു നമ്മൾ ബോണസ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ നേടുന്നുണ്ട്. വിഷ് ഫുൾഫിൽമെൻറ്റ് തന്നെയാണ് കാണിക്കുന്നത്. പക്ഷെ നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ കുറച്ചുകൂടി ഒരു എക്സ്ട്രാ, നമ്മൾ പറയില്ലേ, ഒരു കടയിലൊക്കെ പോകുന്ന സമയത്ത് ചിലപ്പം ഇത്ര പേഴ്സൻറ്റ് ഡിസ്കൗണ്ടോട് കൂടിയിട്ട് കിട്ടുമ്പോൾ നമ്മൾ ആഗ്രഹിച്ചത് കിട്ടുന്നു, പക്ഷേ അതിലും ഡിസ്കൗണ്ട് ഉണ്ട് എന്നറിയുമ്പോൾ കുറച്ചുകൂടി ഒരു ബോണസ് എന്നുള്ള രീതിയിൽ. അപ്പോൾ ആ ഒരു എനർജിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇതൊരു ഒരു ഒരു സ്പ്രിങ് അല്ലെങ്കിൽ ഒരു സമ്മർ എനർജി കണക്ഷൻസ്, അതായത് ഒരു പുതിയ തുടക്കം, ജീവിതത്തിലേക്ക് വസന്തം വരുന്നു എന്നുള്ളത്, പുതിയൊരു ജീവിതത്തിലേക്ക് നിങ്ങൾ ചുവടെടുത്ത് വെക്കുന്ന ഒരു എനർജിയാണ്. ഈ ഒരു പുതുജീവൻ എന്ന് പറയുന്നത് ഓരോരുത്തരെയും സംബന്ധിച്ച് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അപ്പോൾ ഇത് കേൾക്കുന്നവർക്കറിയാം നിങ്ങളുടെ ലൈഫിൽ ആ ഒരു പുതുതായിട്ട് വരേണ്ടുന്ന കാര്യം എന്താണ് എന്നുള്ളത്. നമ്മൾ പലരുടെയും ജീവിതത്തിൽ മാനിഫെസ്റ്റേഷൻസ് പലരും ചെയ്യാറുണ്ട്, ലോ ഓഫ് അട്രാക്ഷൻസ് മാനിഫെസ്റ്റേഷൻ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൽ പലരും വിശ്വാസം വളരെ കുറവാണ്. നമ്മൾ ലോജിക്കലായിട്ട് തിങ്ക് ചെയ്യുമ്പോൾ അതെങ്ങനെ സംഭവിക്കും എന്ന് ചിന്തിച്ചിട്ടാണ് പലരും ചെയ്യുന്നത്. അപ്പോൾ ആ എത്ര ഒരു കാര്യം പറഞ്ഞ രീതിയിൽ ചെയ്താലും ഇത് മെയിനായിട്ട് മൈൻഡ് വർക്കാണ്. അപ്പോൾ മൈൻഡ് ബിലീവ് ചെയ്യാൻ കൂട്ടാക്കുന്നില്ലെങ്കിൽ അതിനെ ബിലീവ് ചെയ്യിപ്പിക്കണം. പക്ഷെ അത് എളുപ്പമുള്ള കാര്യമല്ല. മാത്രമല്ല എല്ലാവരുടെയും ലൈഫിൽ ഒത്തിരി കാര്യങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ പണ്ടൊരു കഥ കേട്ടിട്ടുണ്ട്, ലോകത്തിൽ ഏറ്റവും വലിയ ഭക്തൻ ആരാ, മഹാവിഷ്ണുവിൻ്റെ ഭക്തൻ ആരാണെന്ന് നാരദൻ ചോദിക്കുമ്പോൾ അത് നാട്ടിൽ ഭൂമിയിലുള്ളൊരു കൃഷിക്കാരനാണെന്ന് പറയുന്നത്. ആ നാരദൻ സദാസമയം നാരായണ ജപിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ കൂടി നാരദനല്ല ഏറ്റവും വലിയ ഭക്തൻ എന്ന് കേൾക്കുമ്പോൾ അതിന് കാരണം എന്ന് വെച്ചാൽ ഈ പറയുന്ന കൃഷിക്കാരൻ ജീവിതത്തിൽ വേറെയും പല പ്രാരബ്ധങ്ങളുണ്ട്. ഇതെല്ലാത്തിൻ്റെയും ഇടയിലാണ് ഭഗവത് ഭക്തി മനസ്സിൽ വെച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നത്. നാരദന് ആകെ ഭഗവാൻ എന്നുള്ളൊരു കാര്യം മാത്രം, അത് മാത്രം ചിന്തിച്ചാൽ മതിയാവും. അപ്പോൾ മാനിഫെസ്റ്റേഷൻസ് ത്രൂ അട്രാക്ഷൻസ് എന്ന് പറയുന്നത് എളുപ്പമായിട്ടുള്ള കാര്യമല്ല. അത് ലൈഫിൽ നമ്മൾ ആഗ്രഹിച്ച് പലരെയും സംബന്ധിച്ച് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളായിരിക്കും. അത്ഭുതങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള, മിറാക്കിൾസ് ലൈഫിൽ സംഭവിച്ചിട്ടുള്ള ആളുകൾക്കറിയാം ആ ഒരു ഫീലിംഗ്. If you believe അത് നടക്കുമെന്ന് ഒറ്റത്തവണ നമ്മൾ ആ മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മളതിൽ പൂർണ്ണമായിട്ടും വിശ്വാസം വരും. പക്ഷേ ആ ഒരു വിശ്വാസത്തിലേക്ക് എത്താൻ എളുപ്പമല്ല. പ്രത്യേകിച്ച് നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി ടെൻഷൻസ് കാര്യങ്ങളുണ്ട്. നയൻ ടു ഫൈവ് ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വീട്ടമ്മയാണെങ്കിലും വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നു, അതിൻ്റെ ടെൻഷൻ, ഹസ്ബൻഡ്, കുട്ടികൾ, അതേപോലെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി, ഒരു സ്ത്രീയാണെങ്കിൽ ഈവൻ ജോലി, അതോടൊപ്പം തന്നെ ബാക്കിയുള്ള കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ടെൻഷൻ ഉണ്ട്. അതിൻ്റെ ഇടയിൽ വിശ്വാസം മുറുകെ പിടിക്കാൻ എളുപ്പമായിട്ടുള്ള ഒരു കാര്യമല്ല. പക്ഷേ ഈ ഒരു സ്ട്രെസ്സിൻ്റെയൊക്കെ ഇടയിൽ അത് മുറുകെ പിടിക്കുക എന്നുള്ളത് നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോയിൽ പറയാം. ഇപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് വിക്ടറി, സക്സസ്, നിങ്ങളുടെ പോസിറ്റീവ് എനർജി, അതായത് six of wands and strength കാർഡാണ്. ആ ഒരു ദൈവത്തിൻ്റെ കയ്യൊപ്പ് നിങ്ങളുടെ ലൈഫിലുണ്ട്. നിങ്ങളുടെ ലൈഫിലേക്ക് സക്സസ് വരുന്നുണ്ട്. ഓൺലി തിങ്, നിങ്ങൾ ആ ഒരു കയ്യെത്തി പിടിക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ആ ഒരു വിശ് കയ്യെത്തി പിടിക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ആ ഒരു വിശ്വാസത്തെ മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. You could make a change. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ച മാറ്റം നിങ്ങൾക്ക് വരുത്താൻ പറ്റും, പക്ഷെ നിങ്ങളത് ചെയ്യുന്നില്ല. You could make a change but you are not making that change. ആ ഒരു ചേഞ്ചാണുള്ളത്. ആ ചേഞ്ച് നിങ്ങൾക്ക് മാത്രമേ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. പക്ഷെ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാകുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ലൈഫ്, നിങ്ങളുടെ ലൈഫിൽ മാറ്റം വരണമെങ്കിൽ ഈ ഒരു സക്സസ് ആളുകളുടെ മുമ്പിൽ നിങ്ങൾ അറിയപ്പെടുന്ന രീതിയിൽ ഫേമസ്, ഫെയിം, മണി, ഹാപ്പിനെസ്, എന്താണ് സാറ്റിസ്ഫാക്ഷൻ, അപ്പോൾ നിങ്ങളുടെ സോൾ പർപ്പസ് മീറ്റ് ചെയ്ത ആ ഒരു ഫീലിംഗ്, ഇതൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന സമയമാണ്. അതാണ് നിങ്ങൾക്കുള്ള എക്സൈറ്റിംഗ് ന്യൂസ്. പക്ഷേ അത് നിങ്ങളുടെ കൈകളിൽ തന്നെയാണ് എന്നുള്ളത് ചിന്തിക്കുക. പലരും ചിന്തിക്കുന്ന, ഇപ്പോൾ നമ്മൾ പല കാര്യങ്ങളും പറയുമ്പോൾ അതിനുവേണ്ടി ശ്രമിക്കാതിരുന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് അത് എവിടെന്നെങ്കിലും വരും എന്ന് പറയുന്ന രീതിയല്ല, നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾ എഫേർട്ട് ഇടുക എന്നുള്ളത് കൂടിയിട്ടാണ്. നെക്സ്റ്റ് വന്നിട്ട് king of wands energy connections ആണ്. ഇത് സൂചിപ്പിക്കുന്നത് പല കാര്യങ്ങളെയും സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് നിങ്ങളെങ്ങനെ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. നിങ്ങളൊരു രാജാവായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ അതിന് നിങ്ങൾക്ക് കഴിവുണ്ട്, അതിന് നിങ്ങൾക്ക് പറ്റുമെന്ന് തന്നെയാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഞാൻ വിചാരിച്ചാൽ ഇത് നടക്കില്ല എന്നുള്ളൊരു എനർജി അല്ല ഇത് സൂചിപ്പിക്കുന്നത്. പെട്ടെന്ന് ധൃതി പിടിച്ച് കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, സമയമെടുത്ത് പേഷ്യൻസ്, ഡിറ്റർമിനേഷനോട് കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ് കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത്. ഒരു ജോലി നിർത്തുക, മറ്റൊരു ജോലിയിലേക്ക് പോവുക, അങ്ങനെയുള്ള കാര്യത്തിലേക്ക് പോകുമ്പോൾ ചിന്തിക്കുന്ന, അതായത് നിങ്ങൾ മറ്റൊരു ജോലിയിലേക്ക് പോകണമെങ്കിൽ ജോലി ഇപ്പോൾ ക്വിറ്റ് ചെയ്യണോ, അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ പെട്ടെന്ന് ജോലി നിർത്തിയാൽ എങ്ങനെയാണ് നിങ്ങൾക്കത് അഫോർഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു ഒരു ആറ് മാസത്തേക്ക് ഒരു വർഷത്തേക്ക് ജോലി ഇല്ലെങ്കിൽ അതിന് സേവിങ്സ് ഉണ്ടോ എന്ന് നോക്കിയിട്ട്, അതായത് കണ്ണടച്ചിട്ടല്ല, നിങ്ങളുടെ സിറ്റുവേഷൻ ആയിരിക്കില്ല വേറൊരാളുടെ സിറ്റുവേഷൻ. ചില ആളുകൾ ചില ചാനൽ വീഡിയോസിലൊക്കെ കാണും, നിങ്ങൾ ജോലി നിർത്തുക, ഞാൻ അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ അവർ ചെയ്ത കാര്യമായിരിക്കണമല്ലോ നിങ്ങളുടെ ലൈഫ്. നിങ്ങളുടെ ലൈഫ് വേറെയാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫ് നിങ്ങളാണ് അനലൈസ് ചെയ്യേണ്ടത്, മറ്റൊരാൾ പറയുന്നതനുസരിച്ചല്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചിന്തിച്ചിട്ട് മുന്നോട്ടേക്ക് പോവുക. You are the king or queen നിങ്ങളുടെ ലൈഫിൽ. അപ്പോൾ ഈ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കുന്നത് ഒരു എന്താ പറയുക, എവറിഥിങ് is okay. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആ ഒരു ഭയം മാറ്റിയാൽ മാത്രം മതി, ലൈഫിൽ മുന്നോട്ടേക്ക് ഷൈൻ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് സൂചിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ കൂടിയിട്ടാണിത്. നിങ്ങൾ ആ ഒരു ഡെസ്റ്റിനേഷനിൽ ഇതുവരെ എത്തിയിട്ടില്ല, പക്ഷേ നിങ്ങൾ ആ ഡെസ്റ്റിനേഷനിലേക്ക് നിങ്ങൾ എത്തുന്നു എന്നുള്ളതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ ആഗ്രഹിച്ചു, ഇപ്പോൾ നിങ്ങൾ വലിയ വിദ്യാഭ്യാസപരമായിട്ട് മുന്നേറാൻ ഒരാൾ ആഗ്രഹിക്കുന്നുണ്ട്, ഹൈ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ആ ഒരു പൊസിഷനിലേക്ക്, ആ ഒരു സിറ്റുവേഷനിലേക്ക് എത്താൻ നിങ്ങൾക്ക് പറ്റുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ആ ഒരു എനർജി ലൈഫിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളത്. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഡിസിഷൻസ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എടുക്കുന്ന ഒരു സമയം. You are building something, you are building and your empire. അത് പലരെ സംബന്ധിച്ച് വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ ഇവിടെ ഇത് സൂചിപ്പിക്കുന്ന king of wands and king of swords energy connections ആണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ വിദ്യാഭ്യാസമായിട്ട് ഒത്തിരി മുന്നിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ ലെവലിൽ, അതല്ല എങ്കിലും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ എംപയർ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നു എന്നുള്ളത് കൂടിയിട്ടാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ ഒരു എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇന്നർ വോയിസ് എന്താണോ, നിങ്ങളുടെ ഇന്നർ ക്രിട്ടിക് എന്താണോ നിങ്ങളോട് പറയുന്നത്, അതിനനുസരിച്ചിട്ട് വേണം നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ടേക്ക് നീങ്ങാനായിട്ട് എന്നുള്ളതാണ്. ആൻഡ് ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ കാര്യം നിങ്ങൾ നേടിയെടുക്കുന്നു എന്നുള്ളത്, നിങ്ങൾ ആഗ്രഹിച്ച വിദ്യാഭ്യാസ യോഗ്യതയാണ്, നിങ്ങൾ ആഗ്രഹിച്ച ജോലിയാണ്, നിങ്ങൾ ആഗ്രഹിച്ച ബിസിനസ്സാണ്, നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജീവിതം, അതായത് ഇതെല്ലാം കൂടി ചേർന്ന് ഫെയിം, ഫോർച്യൂൺ എന്നുള്ള രീതിയിൽ ഹാപ്പിനെസ്, നിങ്ങൾ ചിലപ്പോൾ ആഗ്രഹിച്ചിട്ടുള്ള സ്വസ്ഥമായിട്ടുള്ള ഒന്ന് ഒന്ന് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാനായിരിക്കും. കുറച്ചധികം നാളായിട്ട് നിങ്ങൾ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ടാവില്ല, കാരണം പല പല ടെൻഷൻസ്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് ഇത് എക്സൈറ്റിംഗ് ന്യൂസസ്, ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഉറക്കം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. കാരണം ചില ആളുകൾക്ക് ഇത് അതിന് അത്ര വലിയ കാര്യമായിട്ട് തോന്നുന്നുണ്ടായിരുന്ന തോന്നുന്നുണ്ടാവില്ല, കാരണം നിങ്ങൾ സുഖമായിട്ട് എന്നും ഉറങ്ങുന്നുണ്ടാവും. പക്ഷേ ഒരു രാത്രി സുഖമായിട്ട് ഒരുപോലെ കണ്ണടയ്ക്കാൻ പറ്റാത്ത വ്യക്തികളും ഈ ലോകത്തിലുണ്ട്. അപ്പം അവ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഒരു പീസ്ഫുൾ സ്ലീപ്പ് നിങ്ങൾക്ക് ലഭ്യമാകുന്നു എന്നുള്ള രീതിയിലാണ് ആ ഒരു കൈ എത്തിപ്പിടിക്കുക, ആ ഒരു അതായത് വിശ്വാസം മുറുകെ പിടിക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അതേപോലെ അതേപോലെ തന്നെ nine of swords energy connections ആണ്. ബിലീവ് it, അതായത് നിങ്ങളുടെ ഉള്ളിൽ മുഴുവൻ വിശ്വാസത്തിൻ്റേതായിട്ടുള്ളൊരു കുറവുണ്ട്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നത് ചില സമയങ്ങളിൽ ഓവർ കോംപ്ലിക്കേറ്റ് ചെയ്യും നമ്മൾ കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്ന ഓവർ കോംപ്ലിക്കേറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ- പല ആൾക്കാരും അനാവശ്യമായിട്ട് ഓവർ കോംപ്ലിക്കേറ്റ് ചെയ്തിട്ട് അത് ചിന്തിച്ചിട്ടായിരിക്കും കിടക്കുന്നത്. ചിന്തിക്കുക കിടക്കാൻ നേരം അതൊക്കെ ചിന്തിക്കുമ്പോൾ അതൊക്കെ ഒത്തിരി സ്ട്രെസ് നമുക്ക് നൽകുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ചില ചില കാര്യങ്ങൾ നിങ്ങൾ ലൈഫിൽ തീരുമാനമെടുക്കുക. ഉറങ്ങുന്നതിന് മുമ്പ് അരമണിക്കൂർ മുമ്പ് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ മൊബൈൽ കയ്യിൽ നിന്ന് മാറ്റുക ഹാഫ് ആൻ അവർ മുമ്പ്. പിന്നെ ഉറങ്ങുന്നതിന് മുമ്പ് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക. നിങ്ങളുടെ കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ല കാര്യങ്ങൾ മാത്രം ഡിസ്കസ് ചെയ്യുക. കാരണം ചില ആളുകൾ നല്ല രീതിയിൽ തുടങ്ങും, തുടങ്ങിക്കഴിഞ്ഞ് പിന്നെ പതുക്കെ പതുക്കെ അത് വഴിതിരിഞ്ഞ് വന്ന് പ്രാരബ്ധങ്ങൾ, കുടുംബം, കുട്ടികൾ, അച്ഛനമ്മ, അസുഖങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തികം ഇതിലേക്ക് വന്നാൽ പിന്നെ അതൊരു നെഗറ്റീവ് രീതിയിലേക്ക് വരും. അപ്പോൾ നിങ്ങൾ ചിന്തിച്ച് മുന്നോട്ടേക്ക് പോകുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. Thank you all for watching.